ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ സുധി വഴിയിൽ കിടക്കുന്ന കണ്ടിട്ട് ഈശ്വര, വീട്ടിൽ കിടക്കാൻ ആദ്യം മുറി പിടിച്ചവൻ റോഡിൽ കിടക്കണ കണ്ടില്ലേ എന്ന് ചോദിച്ചു സച്ചി അവിടെ ഇരുന്നു കേട്ടോ. സച്ചി അവിടെ ഇരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇളയച്ചനും അവിടെ കിടന്നു. എടാ ഓട്ടക്കാരെ എഴുന്നേക്കടാ, എടാ ഓട്ടക്കാരെ എഴുന്നേക്കാൻ, എടാ എഴുന്നേക്കടാ എന്നൊക്കെ പറഞ്ഞു. അവസാനം സ ഈ എല്ലാവരും ചേർന്നിട്ട് സുധിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തുകയാണ്. വിഡ്ര എന്നെ, നീയൊക്കെ ആരാടാ, ഏ നീയൊക്കെ ആരാ? ഓ, ആളെപ്പോലും അവന് മനസ്സിലാവുന്നില്ല. അതെങ്ങനെ മനസ്സിലാകും? മലേഷ്യ ഇളയച്ച അത്രയ്ക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. അതെ, കണ്ണ് തുറന്ന ആളിനെ മനസ്സിലായിക്കോളാം. കണ്ണ് തുറക്കടാ നീ, എടാ കണ്ണ് തുറക്കടാ എന്നും പറഞ്ഞ് അവൻ്റെ കണ്ണൊക്കെ കുത്തി പൊട്ടിക്കുക കേട്ടോ. എടാ നിൻ്റെ കണ്ണ് ഞാൻ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം ഇളയച്ചനെ പിടിച്ച് മാറ്റുകയാണ്. സച്ചി എഴുന്നേപ്പിച്ചു. എടാ വാടാ, നമുക്ക് വീട്ടിൽ പോകാം. ഞാൻ എങ്ങോട്ടും വരുന്നില്ല, ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ഇളയച്ചാ വാ, നമുക്കിവിടെ കിടക്കാം എന്നും പറഞ്ഞ് രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് അവിടെ കിടക്കുക. എൻ്റെ പൊന്നോ, ഫൈവ് സ്റ്റാർ ഹോട്ടലാണല്ലോ രണ്ടും കൂടെ കിടക്കാനായിട്ട്. ബോധമില്ലാത്ത ഇവനെ ഇനി എങ്ങനെ വീട്ടിൽ കൊണ്ടുപോകുന്നായി പറയുന്നത്? ഓ, എനിക്ക് അറിഞ്ഞൂടാ. ഉറങ്ങുന്നവനെ ഓഫായി കിടന്നവനെ വിളിച്ചുണർത്തരുതെന്ന് നിങ്ങൾക്കറിയത്തില്ലേടാ, അത് പാവമാടാ പാവം എന്നൊക്കെ പിച്ചും പേയും ഇളയച്ചൻ പറയുന്നുണ്ട്. ഉറങ്ങുന്ന ആടിനെ ആരും അറക്കാറില്ല. ഓ, വീണ്ടും ആട് മാട്, ഇയാളെ ഇന്ന് ഞാൻ എന്നും പറഞ്ഞ് സച്ചി പതുക്കെ അതിൻ്റെ കയ്യത്തെ പിടിച്ച് നിൽക്കുക. ദേ, എല്ലാത്തിനും കാരണം നിങ്ങളാ. ഇവനെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയും ആ പൗഡർ എടുത്തും കൂടെ പ്രശ്നം ഉണ്ടാക്കും. പ്രശ്നം ഉണ്ടാക്കട്ടെ, നിങ്ങളാ കുടിപ്പിച്ചെന്ന് വീട്ടിൽ പറഞ്ഞേക്കണം കേട്ടല്ലോ. ആ പറയാം, എല്ലാം പറയാം. നമ്മളിവിടെ കിടന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ പൊന്നു കൂട്ടുകാരാ, അവന്മാരെ ചുമന്ന് മാറ്റിക്കേ എന്നും പറഞ്ഞ് അവസാനം ഇതുങ്ങളെ എഴുന്നേപ്പിക്കുക കേട്ടോ. ഞാനേ വലിയൊരു ബിസിനസ്മാനാ, എന്നെ പിടിക്കണ്ട. ആ ഞാനും വലിയ ബിസിനസ്മാനാ എന്നും പറഞ്ഞ ഇളയച്ചൻ. ഞാൻ എൻ്റെ സ്വന്തം കാറിൽ പോകും, ഇറുകി പിടിച്ചിരുന്നോ, ഞാൻ എൻ്റെ സ്വന്തം കാറിൽ പോകും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ എഴുന്നേറ്റിരുന്ന് ആ ആടി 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 വണ്ടി ഓടിക്കുന്ന പോലെ ഒച്ചയും കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സുധി. അപ്പോഴേക്കും ഇളയച്ചൻ പറഞ്ഞു, പുറകെ എൻ്റെ ആടുണ്ടോ സൂക്ഷിച്ചോണമെന്ന്. അവസാനം മഹേഷ് ഈ സുധിയെ പിടിച്ചെഴുന്നേപ്പിച്ചു കേട്ടോ. എന്നെ വിടറാ, ഞാൻ കാർ ഓഫ് ചെയ്യട്ടേടാ, ആ ഓഫ് ചെയ്യ എന്നൊക്കെ മഹേഷ് പറയുന്നുണ്ട്. മഹേഷ് നീ ഫിറ്റാണോ? ആ ഞാൻ ഫിറ്റാ എന്ന് മഹേഷ് പറഞ്ഞു. സുധി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്നെ വിടറാ, എനിക്കറിയാടാ തന്നെ പോകാൻ എന്നും പറഞ്ഞ് ഇളയച്ചൻ ആടി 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 പോവുക. എടോ, നിങ്ങളുടെ ഫാമിലി ജോയിൻ്റ് ആയ സ്ഥിതിക്ക് ഞങ്ങൾ വന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാരങ്ങ് പോയി. പാവം സച്ചി മാത്രമുണ്ട്, സച്ചി മഹേഷും. ആടി ആടി നടക്കണ സുധി പറയുന്നതാണ് ഇളയച്ചാ നേരെ നടക്ക്, ഇളയച്ചൻ നേരെ നടക്കാന്. ഈ സുധി നേരെ നടക്കാനായിട്ട് ഈ സച്ചി മഹേഷും കൂടെ രണ്ട് സൈഡിൽ നിന്ന് പിടിച്ചേക്കും കേട്ടോ. എടാ എന്നെ വിടറാ, ഇള എന്നെ വിട്ടിട്ട് ഇളയച്ചനെ പിടിക്ക്.
അവൻ നടന്നോളും, നിങ്ങൾ എന്നെ ഒന്ന് പിടിക്കുക എന്ന് പറഞ്ഞു. അവസാനം ഇളയച്ചനും സുധിയും കൂടെ കയ്യെ പിടിച്ചാടുക. ഇളയച്ച എന്നെ വിട്, നീ എന്നെ വിടറാ, രണ്ടും കൂടെ പിടിയും വലിയൊക്കെ ആയി കേട്ടോ. എന്തായാലും നമ്മുടെ സുധി ഇളയച്ചനെ വിട്ടു മാറി ഞങ്ങോട്ട് വീഴാൻ പോവാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ സച്ചി മഹേഷും കൂടെ കയറി പിടിച്ചു. ഞാൻ ഫിറ്റാണോടാ അതോ നിങ്ങൾ ഫിറ്റോ? യവന്മാരൊക്കെ ഫിറ്റാ എന്ന് ഇളയച്ചൻ പറഞ്ഞു. ദേ മിണ്ടായിരിക്കണ നല്ലത്, ഇവനെ ഈ നിലയിലാക്കിയിട്ട് വീട്ടിലുള്ളവർ ചോദിക്കുമ്പോൾ ഞാനെന്ത് സമാധാനം പറയും? നീയൊന്നും പണയണ്ടടാ, എല്ലാം ഞാൻ പണഞ്ഞോളാം എന്നാണ് ഇളയച്ചൻ പറയുന്നത്. മഹേഷ് പറഞ്ഞു, നിന്റെ ഏട്ടൻ ഭയങ്കര ഓവറാണല്ലോ. അപ്പോൾ ഇളയച്ചൻ പറഞ്ഞു, ഒരു പെഗിൻ്റെയും കൂടെ കുറവുണ്ട്, അത് കൊടുത്താൽ എല്ലാം ശരിയാകും. ദേ കൈ തരിക്കുന്നുണ്ട് കേട്ടോ, വേണ്ട. ആ എൻ്റെ കൈയും തരിക്കുന്നുണ്ട്, വേട്ടേ കോട്ടെ തൂക്കി കൊടുക്കും ഞാൻ എന്ന് പറഞ്ഞു. ആ സുധി എന്തായാലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ കിടക്കുക. ഈശ്വര, ഇതിനെ എവിടെയെങ്കിലും കൊണ്ടൊന്ന് ഇരുത്താം എന്ന് പറഞ്ഞ് മഹേഷും സച്ചിയും കൂടെ അതിനെ കൊണ്ട് നിരുത്താനായിട്ട് വരിക. ഇതെങ്ങോട്ടാ കൊണ്ടോണത്? അത് കോഴിക്കൂടാ, ഇതാ വീട്. മഹേഷേ നീ അങ്ങോട്ട് കൊണ്ടുപോ എന്ന് പറഞ്ഞ് സുധിയാണെങ്കിൽ നീ ഫിറ്റാ മഹേഷേ എന്നിടയ്ക്ക് വന്ന് പുലമ്പുന്നുണ്ട്. എല്ലാത്തിനെയും പെരയ്ക്കകത്തേക്ക് കൊണ്ട് കയറ്റി. അങ്ങനെ ഇളയച്ചൻ ഒരിടത്തിരുന്നു, സുധീനെ ഒരിടത്തിരുത്താണ്. അങ്ങനെ ചന്ദ്രമതി വന്ന് നോക്കിയപ്പോൾ സുധി ഇങ്ങനെ കിടക്കുമല്ലേ. അയ്യോ എന്താ പറ്റി എൻ്റെ മോൻ, എന്താ പറ്റിയേന്ന് ചോദിച്ചങ്ങ് വന്നില്ലേ. മോനെ സുധി എന്ത് പറ്റി മോനെ, എന്ത് പറ്റി എൻ്റെ സുധി മോനെ, നിങ്ങൾ എന്താ ചെയ്തേ എന്നൊക്കെ പറഞ്ഞ് കാർച്ചയും ബഹളമായി നമ്മുടെ ചന്ദ്രമതി. അപ്പോഴേക്കും ശ്രുതിയും വന്നു കേട്ടോ. ശ്രുതി ശ്രുതി ഇത് കണ്ട് പേടിച്ചു പോയി. അയ്യോ ശ്രുതിയെന്നും പറഞ്ഞ് ഈ നമ്മുടെ ശ്രുതിയും വന്നു. രണ്ടുപേരും കൂടെ ശ്രുതി ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. ശ്രുതി ആണേ കണ്ണും തുറന്ന് ഇങ്ങനെ നോക്കിയിരിക്കുക. എന്താ ശ്രുതി, എന്താ പറ്റിയേ, എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? ഏ ഇളയച്ചനാണെങ്കിൽ വലിയ തനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന രീതിയിൽ കാലുമേ കാലും കയറ്റിയൊക്കെ വെച്ചിരിക്കുക. നീ വീണോ ശ്രുതി, ഇതെന്താ ചെളിയൊക്കെ പറ്റിയിരിക്കുന്നത്, മോനെ എന്താ പറ്റിയേ? അപ്പോഴേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. എന്താ? ഓ ഒന്നുമില്ല എന്ന് സച്ചി പറഞ്ഞു കേട്ടോ. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയും വന്നു. എന്താ പ്രശ്നം? ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല, എവിടെയോ വീണ ലക്ഷണമുണ്ട്. എന്താ ഏട്ടാ പറ്റിയേ? ഏ എന്താ ഇവന് പറ്റിയത്? ഒന്നുമില്ല എന്ന് സച്ചി പറയുവാണേ. എന്താ സുധി, പറ സുധി, എന്ത് പറ്റിയേ? അപ്പോഴേക്കും രേവതി ചോദിച്ചു, എന്താ പ്രശ്നം? ദേ സത്യം പറ, എന്താ പ്രശ്നം? രേവതി അന്നേരത്തിന് പതുക്കെ സച്ചിയെ പിടിച്ച് വലിച്ചോണ്ട് പോകും. ഒന്ന് വന്നു ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വലിച്ചോണ്ട് പോവാട്ടോ. എന്താ പറ്റിയത്? ഏ കുടിച്ചിട്ടുണ്ടല്ലേ നിങ്ങൾ? ഏ കുറച്ച്. അത് പിന്നെ അപ്പോഴേക്കും നമ്മുടെ അച്ചമ്മ വന്നു കേട്ടോ. എന്താ നിനക്ക് പറ്റിയത്? അപ്പോഴേക്കും ഗുളഗുളോളോ ഗുളഗുളോളോ ഗുളഗുളഗുളോ എന്നൊക്കെ പറയാണ് നമ്മുടെ സുധി. അപ്പം ചന്ദ്രമതി പറഞ്ഞു, എന്തൊരു നാറ്റാ, ഈ സച്ചി വീട്ടിൽ വരുമ്പോൾ ചില ദിവസം ഈ നാറ്റം അടിക്കാറുണ്ട്, എന്താ ഇങ്ങനെ നാറുന്നത്? അമ്മ ഏട്ടൻ കുടിച്ചിട്ടുണ്ട് എന്ന് പെട്ടെന്ന് ശ്രീകാന്ത് പറയാട്ടോ. ഹേ കുടിച്ചിട്ടുണ്ടോ? അപ്പോൾ ഒന്നും മിണ്ടാതെ ഇളയച്ചൻ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നീ കുടിച്ചിട്ടുണ്ടല്ലേ, എന്താ ഈ കാണിച്ചേ? സുധി കുടിച്ചല്ലേ, എന്തിനാ സുധി കുടിച്ചത് എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ വർഷ ചേ ശ്രുതിയും. അപ്പം ഇങ്ങനെയുള്ള ശീലമൊക്കെ നിനക്കും ഉണ്ടോ എന്നൊക്കെ അച്ചമ്മ ചോദിച്ചപ്പം ദേ അവനാ കുടിയൻ, എൻ്റെ മോൻ കുടിക്കത്തൊന്നുമില്ല എന്ന് ചന്ദ്രമതി പറയുക. ശ്രുതി നീ എന്തിനാ അവൻ്റെ കൂടെ ഇവനെ പറഞ്ഞു വിട്ടത്? ഇവിടെ താമസിക്കുന്ന സമയത്ത് കൂട്ടുകാർക്കൊപ്പം തല്ലി തല്ലുണ്ടാക്കി നീ വരാറുണ്ട്. നിന്റെ ആ ശീലം മാറിയെന്നാട്ടോ ഞാൻ കരുതിയത്, ഇപ്പോഴും അതുണ്ടല്ലേ? എന്താടാ വേണ്ടത് എന്നൊക്കെ അച്ചമ്മ ചോദിക്കുക കേട്ടോ. ഇല്ല അമ്മേ, സുഹൃത്തുക്കളെയൊക്കെ കണ്ടപ്പോൾ. നീ സുഹൃത്തുക്കൾക്കൊപ്പം കുടിക്കുകയോ കരണം മറിയോ എന്താച്ചാ ചെയ്യുക? എന്തിനാ എൻ്റെ മോനെ കൂടെ കൂട്ടിയത്? അപ്പോഴേക്കും വർഷ ചോദിച്ചു, ശ്രുതി ചേച്ചി, ചേച്ചിയല്ലേ പറഞ്ഞത് ചേച്ചിയുടെ ഹസ്ബൻഡ് കുടിക്കൊന്നും ചെയ്യത്തില്ലെന്ന്? ഏ ശ്രുതി മദ്യപിക്കാറില്ല, വേറെന്തൊക്കെയോ ഇവിടെ നടന്നിട്ടുണ്ട്, അല്ലാതെ ശ്രുതി ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് തറപ്പിച്ച് പറയാണ് ശ്രുതി. എന്താ ഉണ്ടായേ, എന്തിനാ കുടിച്ചത്? ഏട്ടാ ഫ്രീസായ പോലെ ഇരിക്കാതെ എന്തെങ്കിലും ഒന്ന് പറ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ചാടി എഴുന്നേറ്റ് സച്ചിക്കരികിലേക്ക് വന്നു. അവനെ ഈ കോലത്തിലാക്കിയത് നീയല്ലേടാ? അമ്മേ, അദ്ദേഹം കുടിച്ചിട്ട് വന്നതിന് എന്തിനാ സച്ചേട്ടനെ കുറ്റം പറയുന്നത്? ദേ എൻ്റെ കുടുംബത്തിൽ കുടിക്കുന്നതേ ഇവൻ മാത്രമാ, ഇവൻ മാത്രം. നല്ലൊരു ദിവസമായിട്ട് എന്താ സച്ചി നീ കാണിക്കുന്നത് എന്നൊക്കെ അച്ചമ്മയും ചോദിക്കുക. ഇവനെന്താടാ പിത്തം പിടിച്ച പോലെ ഇങ്ങനെ ഇരിക്കുന്നത്? അത് അച്ചമ്മയെ കുടിച്ചത് കുറച്ച് ഓവറായിപ്പോയി, അതാ ഇങ്ങനെ ഇപ്പം ഇരിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, നേരത്തെ വഴി കിടക്കുമായിരുന്നു എന്ന് മഹേഷ് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, മിണ്ടായിരിക്കടാ. എന്ത് വഴി കിടക്കുമായിരുന്നോ എൻ്റെ മോനോ? ചന്ദ്രമതിയാണോ ആകെ പേടിച്ച് സുധി സുധി എന്നും പറഞ്ഞിട്ട് അരികിലേക്ക് ഓടി വന്നു കേട്ടോ. എന്താ സുധി ഇത്, എന്താ ഈ കേൾക്കുന്നത്? രണ്ട് മക്കളും അവളെ അവനെ പോലെ ആയിരുന്നില്ല, ഇപ്പം നീയും വന്നോടാ ഇങ്ങനെയൊക്കെ. തങ്കം പോലത്തെ മക്കള് കുടിക്കുന്നത് മാത്രമാണല്ലോ പ്രശ്നം, ഓടിപ്പോകുന്ന ഒന്നും ഒരു പ്രശ്നമല്ലല്ലോ എന്നൊക്കെ സച്ചി പറഞ്ഞു കേട്ടോ. നീ മിണ്ടായിരിക്കടാ, സുധിയുടെ ഇളയച്ചിരിക്കുന്നു, ഇദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചാ നീ ഇങ്ങനെയൊക്കെ. എന്ത് ഇദ്ദേഹം, ശേ എന്ത് കരുതും ഇദ്ദേഹം, പറയടാ എന്ത് കരുതും ഇദ്ദേഹം? ആ എന്ത് കരുതുന്ന അദ്ദേഹത്തോട് ചോദിക്കുക എന്ന് സച്ചി പറഞ്ഞു കേട്ടോ. അദ്ദേഹം ഒന്നും കരുതില്ല, രണ്ടുപേരും കൂടെ ചേർന്നാ കുടിച്ചത് എന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ അന്തം വിട്ടു പോകട്ടോ. രണ്ടുപേരും ചേർന്നിട്ടോ, നിങ്ങളും കുടിച്ചോ എന്ന് ശ്രുതി ചോദിച്ചപ്പോൾ ചെറുതായിട്ട് രണ്ടെണ്ണം എന്ന് അയാൾ സ്റ്റേണായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പറയുക കേട്ടോ, വലിയ ആടാതെ. അത് പിന്നെ ബിസിനസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ലൈറ്റായിട്ട് കഴിക്കാറുണ്ട്, അതുപോലെ കഴിച്ചെന്നേ ഉള്ളൂ. ആ അല്ലാതെ ഞാനൊരു സയൻസ് ഡ്രിങ്കറാ. ഏ സയൻസ് ഡ്രിങ്കറോ? ആ വല്ലപ്പോഴും കുടിക്കുന്ന ആള്, അത് സോഷ്യൽ ഡ്രിങ്കർ. ആ അതാ എങ്കിൽ അത് അല്ല, നിങ്ങൾ കുടിക്കുന്നെങ്കിൽ കുടിച്ചോ, നിങ്ങളെന്തിനാ സുധിയെ കുടിപ്പിച്ചത്? അത് അത് ചോദിച്ചത് കേട്ടില്ലേ, പറഞ്ഞു കൊടുക്ക എന്ന് സച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഇയാൾ തലയൊക്കെ തിരുമിയിട്ട് സുധി വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാ, ഞാനും പറഞ്ഞതാ അവന് വേണ്ടെങ്കിൽ കൊടുക്കണ്ട എന്ന്. അപ്പോഴേക്കും സച്ചി വായും പൊളിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സച്ചിയും സുഹൃത്തുക്കളും ചേർന്ന് സുധിയെ ബലമായി പിടിച്ച് അവൻ്റെ വായിലേക്ക് മദ്യം ഒഴിച്ചു കൊടുത്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയ്ക്കും ദേഷ്യം വന്നു കേട്ടോ. മഹേഷ് എന്താ ഇളയച്ചാ ഏ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് മഹേഷ് ചോദിച്ചു കേട്ടോ. പിന്നെ എങ്ങനെ പറയണം, അങ്ങനെയല്ലേ അവിടെ നടന്നത്?
ദേ വേണ്ട വേണ്ടാന്ന് ഇവനോട് ഒരു നൂറ് വട്ടം ഞാൻ പറഞ്ഞതാ, കേക്കണ്ടായോ? അപ്പോഴേക്കും സച്ചി ദേഷ്യത്തോടു കൂടി ഇളയച്ചൻ്റെ അരികിലേക്ക്, സത്യം പറയടാ, ദേ നീ ഇദ്ദേഹത്തിൻ്റെ മെക്കിട്ട് കയറാൻ നോക്കണ്ട, നീ അങ്ങനെയൊക്കെ ചെയ്യും എന്ന് നമ്മുടെ ചന്ദ്രമതി പറയുക കേട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞു, സച്ചി ദേ അല്പം പോലും ബുദ്ധിയില്ല നിനക്ക്, നീ കുടിച്ചോ, നീ എന്തിനാ ശ്രുതിയെ കൂടി കുടിപ്പിച്ചത്? ഞാൻ കുടിപ്പിച്ചിട്ടില്ല. അപ്പം ശ്രീകാന്ത് പോലും കുറ്റപ്പെടുത്തുകയാണ് സച്ചിയെ. ദേ ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ കുടിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ദേ ഇതൊക്കെ കൊണ്ടാ ഞാൻ പറഞ്ഞത് ഇവന് മദ്യം കൊടുക്കണ്ടാന്ന്, പക്ഷേ നീ കുടിപ്പിച്ചു. ശോ പാവം, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ. അച്ചമ്മ സച്ചിയെ അടിക്കുകയാണ് കേട്ടോ വന്ന്, നിന്നെ ഞാൻ ഇന്ന് എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിക്കുക. ഇളയച്ചനാണ് ഇത് കണ്ട് സന്തോഷിക്കുക. രേവതിയാണെങ്കിൽ തടഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം എന്നിങ്ങനെ പറയാണ്. അപ്പം ദേ അവൻ നീ കുടിച്ചു, പോരാത്തതിന് അവനെയും കുടിപ്പിച്ചു. രവി ഇവിടെ ഇല്ലാത്തത് ഭാഗ്യം, അവന് വിഷമായേനെ. അപ്പം ഞാൻ ഇതും ചെയ്തിട്ടില്ല അച്ചമ്മേ, ഞാൻ കുടിപ്പിച്ചിട്ടില്ല. ദേ കള്ളം പറയണ്ട, എല്ലാവരും അത്രമാത്രം സന്തോഷത്തിലായിരുന്നു. അതിനിടയിൽ നീ ഇങ്ങനെ ചെയ്തല്ലോ, രവിക്ക് സുഖമില്ലായിരുന്നു, ഇപ്പോഴാ കുറച്ച് സമാധാനം കിട്ടിയത്, നീയൊക്കെ ചേർന്ന് അത് നശിപ്പിക്കുമല്ലേ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഇല്ല അച്ചമ്മേ, സച്ചി അങ്ങനെയൊന്നും. പെട്ടെന്ന് സച്ചി പറഞ്ഞു, വേണ്ട മഹേഷേ, ഒന്നും പറയണ്ട, ആര് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ ചന്ദ്രമതി പറഞ്ഞു, ഇവനാ ഈ വീട്ടിലെ സമാധാനം കെടുത്തുന്നത്, വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം ഇവനാ, മറ്റു രണ്ടുപേരും ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. അപ്പോഴേക്കും നമ്മുടെ അച്ചമ്മ പറഞ്ഞു, അതെ എല്ലാ പ്രശ്നത്തിനും കാരണം നീയാ, മൂന്ന് മക്കളെ ഒരുപോലെ കാണാനായിട്ട് നിനക്ക് പറ്റത്തില്ല, അവിടെ നിന്നാ എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ദേ എത്രയും പെട്ടെന്ന് ശ്രുതിയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഇവിടെ അടുത്ത് ഹോസ്പിറ്റൽ വല്ലതും ഉണ്ടോ? അപ്പം സച്ചി പറഞ്ഞു, വേണ്ട, അവൻ്റെ കെട്ടിറങ്ങുമ്പോൾ ശരിയായിക്കോളും, ഒരു കുഴപ്പമില്ല, അതിറക്കാൻ വഴിയുണ്ട്. രേവതി മോനുണ്ടോ ഇവിടെ? ഉണ്ട്, എന്നാ ബാ എന്നും പറഞ്ഞ് രേവതിയെ വിളിച്ചുകൊണ്ട് സച്ചി പോവാണ്. അടുക്കളയിൽ എത്തിയപ്പോഴേക്ക് രേവതി ചോദിച്ചു, ആരാ അദ്ദേഹത്തെ കുടിപ്പിച്ചത്? അല്ല ഞാനാ കുടിപ്പിച്ചതെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. ആ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അല്ല സച്ചേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം, മറ്റെന്തോ നടന്നിട്ടുണ്ട്, എന്നോട് പറ എന്താ സംഭവിച്ചത്? ഓ ഇനി അതിൻ്റെ പേര് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയാൽ അച്ചമ്മയ്ക്കും അച്ഛനും വിഷമാകും, വേണ്ട ഇനി വെറുതെ ഒന്നും പറയണ്ട, ഞാൻ കുടിപ്പിച്ചു, അതങ്ങനെ തന്നെ അങ്ങ് ഇരിക്കട്ടെ. അങ്ങനെ മോര് കലക്കി കൊടുത്തു നമ്മുടെ രേവതി. ആ മോരും കൊണ്ട് പോവാണ് സച്ചി. എന്തായാലും നമ്മുടെ സച്ചി പതുക്കെ സുധിയെ പിടിച്ച് വെച്ചിട്ട് വായിലേക്ക് മോരൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഹാ നീ എന്താടാ ഈ കാണിക്കണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതിയും ശ്രുതിയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും പതുക്കെ മോരൊഴിച്ച് മൊത്തം അങ്ങോട്ട് കൊടുത്തു. പതുക്കെ ആ കെട്ടങ്ങോട്ട് വിടാൻ തുടങ്ങി കേട്ടോ. ശ്രുതി പറഞ്ഞു, മോരിന് ഉപ്പ് കുറവാ. ആ കണ്ടോ സംസാരിച്ചു, നിങ്ങൾക്ക് സമാധാനമായല്ലോ എന്ന് സച്ചി ചോദിച്ചു. പതുക്കെ എഴുന്നേറ്റ് തുടങ്ങി കേട്ടോ നമ്മുടെ ശ്രുതി അങ്ങോട്ടൊക്കെ സംസാരിക്കാൻ തുടങ്ങി. മോനെ ശ്രുതി, മോനെ ശ്രുതി, എന്താ മോനെ പറ്റിയത്? അമ്മേ അമ്മയ്ക്ക് സുഖാണോ എന്നൊക്കെ ശ്രുതി ചോദിക്കുകയാണ്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. നീ കുറേ കാലത്തിന് ശേഷം എന്നെ കാണുന്ന പോലെ ചോദിക്കുന്ന എന്താടാ? അപ്പോഴേക്ക് ശ്രുതി പെട്ടെന്ന് ചങ്കത്തടിച്ചങ്ങ് കരയുവാട്ടോ. അമ്മ, അമ്മയ്ക്ക് എന്നോടല്ലേ അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹം, അമ്മേ അമ്മേ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുക. എന്തൊരു മണമാടാ ഇത് എന്നും പറഞ്ഞ് ചന്ദ്രമതി തള്ളിയിട്ടു കേട്ടോ.
ശ്രുതി എന്നിട്ടും അമ്മേ അമ്മേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുക. അപ്പോഴേക്ക് ശ്രീകാന്ത് അമ്മേനെ വിട് മോനെ ശ്രീകാന്തേ, എട ശ്രീ എന്നും പറഞ്ഞ് പതുക്കെ ശ്രുതി എഴുന്നേറ്റ് ശ്രീകാന്തിൻ്റെ അരികിലേക്ക്. എട ശ്രീ, എന്നാലും നീ നിന്റെ കല്യാണത്തിന് ഏട്ടനെ വിളിച്ചില്ലല്ലോടാ എന്നും പറഞ്ഞിട്ട് കരച്ചില്ല. നിനക്ക് എങ്ങനെ തോന്നിയിടാ ഞാനില്ലാതെ കല്യാണം കഴിക്കാൻ? അപ്പോഴേക്ക് അച്ചമ്മ, എന്തിനാടാ നീ ഇങ്ങനെ കരയുന്നത് എന്ന് ശ്രുതി. ആഹാ, ഇനി അച്ചമ്മയുടെ അരികിലേക്ക്. അച്ചമ്മേ എൻ്റെ അച്ചമ്മേ എന്നും പറഞ്ഞ് അച്ചമ്മയുടെ മടിയിലേക്ക് ഇരുന്നിട്ട് ഉമ്മ വെക്കണ എൻ്റെ പൊന്നച്ചമ്മേ. എടാ ശ്രുതി വിടറ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. എടാ ശ്രുതി, ശ്രുതി എന്തേ കാണിക്കുന്നേ എന്ന് ശ്രുതിയും. അപ്പോഴേക്കും ഒന്ന് പിടിച്ചമ്മേന്നും പറഞ്ഞ് പതുക്കെ പിടിച്ചെഴുന്നേപ്പിച്ചു. Shruti I love you Shruti, I love you എന്നും പറഞ്ഞ് ശ്രുതിയെ കെട്ടിപ്പിടിക്കുക കേട്ടോ. എല്ലാവരും അയ്യേ എന്നും പറഞ്ഞ് അന്തം വിടുക. ശ്രുതി എന്നും പറഞ്ഞ് കെട്ടിപ്പിടിയോട് കെട്ടിപ്പിടിയാണ് നമ്മുടെ ശ്രുതി. എന്താ ഈ കാണിക്കുന്നേ ശ്രുതി, എല്ലാവരും ഉണ്ട്, നീ എൻ്റെ ജീവിതം, നീയാണ് എൻ്റെ ജീവിതം, നീ എന്നെ വിട്ടു പോവരുത്, ഞാൻ ജോലിക്ക് പൊക്കോളാം, എനിക്കാരും ജോലി തരാത്തോണ്ടാ, നീ എന്നോട് ക്ഷമിക്ക് ശ്രുതി എന്നും പറഞ്ഞ് ശ്രുതിയുടെ കാലിലേക്ക് വീണ് കെട്ടിപ്പിടിച്ച് കരയുക കേട്ടോ. എന്താ ശ്രുതി കാണിക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും കൂടെ പിടിച്ചെഴുന്നേപ്പിക്കാൻ നോക്കുക. അങ്ങനെ സച്ചിയോടും പറഞ്ഞു അവനെ പിടിച്ച് മാറ്റാനായിട്ട്. ഓ, അവസാനം ഇതിനെ പിടിച്ച് ആ സെറ്റിയിലേക്ക് അങ്ങോട്ട് കയറ്റിയിട്ടു. സെറ്റിയിലേക്ക് കയറ്റിയിട്ടിട്ട് നമ്മുടെ ശ്രുതി വന്ന് വീഴുന്നതൊക്കെ കാണണോ സെറ്റിയിലേക്ക്. എന്നിട്ട് സച്ചിയെ നോക്കിയിട്ട് ദാ ഇവൻ ഇവൻ എന്നെ കളിയാക്കുക, ഇവൻ എന്നെ കളിയാക്കുക, ഇവൻ്റെ ഇവൻ എൻ്റെ അനിയനല്ലേ, എനിക്ക് ജോലിയില്ലാത്തോണ്ടല്ലേ കളിയാക്കുന്നത്, ഞാൻ എന്ത് ചെയ്യും ശ്രുതി, അയ്യോ അയ്യയ്യോ ഞാനല്ല കുടിച്ചത്, എന്നെ കുടിപ്പിച്ചതാണേ, ബലമായിട്ട് എൻ്റെ വായിലേക്ക് ഒഴിച്ചു തന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പതുക്കെ പറയാൻ തുടങ്ങിയിട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും ബീരാനൊന്ന് പേടിക്കുവാണേ. ഇളയച്ചാ, ആ എൻ്റെ ഇളയച്ചാ ആ എന്നും പറഞ്ഞ ഇവനെ നോക്കി ഇവനാ കുടിപ്പിച്ചെന്ന് പറയാനായിട്ട് വരുവാണ്. അപ്പോഴേക്കും പതുക്കെ ഇളയച്ചൻ എഴുന്നേറ്റു. ശ്രുതി മോനെ, നടന്നതൊക്കെ ഞാൻ പറഞ്ഞു, ഇനി നീയായിട്ടൊന്നും പറയണ്ട, ശ്രുതിമോളെ ഇവനെ റൂമിലേക്ക് കൊണ്ട് കിടത്ത് എന്ന് പറഞ്ഞ് അങ്ങനെ ദേ ഇളയച്ചാന്നും പറഞ്ഞ് വീണ്ടും ശ്രുതി ഇവനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോ മോളെ. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു, ശ്രുതി മോളെ ഇളയച്ചൻ പറഞ്ഞതല്ലേ, ഇവനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോ, എന്നാലും എൻ്റെ ഇളയച്ചാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി വീണ്ടും പറയാൻ തുടങ്ങുകയാണ്. പക്ഷേ പറയാനായിട്ട് വീര സമ്മതിക്കുന്നില്ല കേട്ടോ. സച്ചിയിലൊക്കെ കണ്ട് ഇയാളെ പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോട്ടോ. See okay, thank you.